ATMിൽ നിന്നും പണം പിൻവലിക്കുന്നതിന് ഉൾപ്പെടെയുള്ള വിവിധ ഫീസുകൾ വർദ്ധിപ്പിച്ചുകൊണ്ട് ബാങ്കുകളെ കേന്ദ്ര സർക്കാർ കളക്ഷൻ ഏജന്റുമാരാക്കി മാറ്റിയെന്ന് കോൺഗ്രസ് പ്രസിഡന്റ് മല്ലികാർജുൻ ഖാർഗെയുടെ വിമർശനം. ATM charge വർധന മെയ് 1 മുതൽ നിലവിൽ വരികയാണ്. സേവിങ്സ് അക്കൗണ്ടുകളിലും ജൻധൻ അക്കൗണ്ടുകളിലും മിനിമം ബാലൻസ് നിലനിർത്താത്തതിനാൽ 2018-നും 2024-നും ഇടയിൽ പൗരന്മാരിൽ നിന്ന് സർക്കാർ കുറഞ്ഞത് 43,500 കോടി രൂപ പിരിച്ചെടുത്തുവെന്നും മല്ലികാർജുൻ ഖാർഗെ പറഞ്ഞു. ഇത് സംബന്ധിച്ച് സോഷ്യൽ മീഡിയ മാധ്യമമായ എക്സിൽ കോൺഗ്രസ് നേതാവ് പോസ്റ്റിട്ടിട്ടുണ്ട്. നിർഭാഗ്യവശാൽ മോദി സർക്കാർ നമ്മുടെ ബാങ്കുകളെ കളക്ഷൻ ഏജന്റുമാരായി മാറ്റിയിരിക്കുന്നു. ATMിൽ നിന്നും പണം പിൻവലിക്കുന്നതിനുള്ള ചാർജും വർദ്ധിക്കുന്നു. ഈ ചാർജുകൾ വഴി ശേഖരിക്കുന്ന തുകയുടെ ഡേറ്റ കേന്ദ്ര സർക്കാർ പാർലമെന്റിൽ നൽകിയിരുന്നു. എന്നാൽ ഇപ്പോൾ RBI അത്തരം ഡാറ്റ സൂക്ഷിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ രീതിയും നിർത്തലാക്കിയെന്നും ഖാർഗെ തന്റെ എക്സ് പോസ്റ്റിൽ വ്യക്തമാക്കി.